വർഷകാല സമ്മേളനം ആരംഭിക്കാൻ ഇനിയും ഒരു മാസത്തിലേറെയുണ്ട്. അതുമാത്രമല്ല, ജൂലൈ അവസാനമാണ് വർഷകാല സമ്മേളനം ആരംഭിക്കാൻ പോകുന്നത്. വർഷകാല സമ്മേളനത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിയമനിർമ്മാണത്തിൽ കൂടുതൽ കേന്ദ്രീകരിക്കുന്ന സമ്മേളനമാണ് വർഷകാല സമ്മേളനം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു വിഷയത്തെ പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യാനുള്ള ഒരവസരം ഉണ്ടാകില്ല. നിയമനിർമ്മാണങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുന്ന രീതിയിലാണ് വർഷകാല സമ്മേളനങ്ങൾ എപ്പോഴും സംഘടിപ്പിക്കപ്പെടാറുണ്ട്. ഒരുപാട് നിയമങ്ങൾ പാസ്സാക്കേണ്ടതുണ്ട്. ഈ ഒരു വിഷയമെന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ മുമ്പിലുള്ള വിഷയമാണ്. മാത്രമല്ല, ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഓരോ വ്യക്തികളും സർക്കാരുള്ള വ്യക്തികൾ, സൈനിക മേധാവികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഏകമാനമായി. ഒരുപാട് സംശയങ്ങൾ നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് സർക്കാരിൻ്റെ തന്നെ താല്പര്യത്തിന് ഹിതകരമാണ് ഒരു പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു ചേർത്ത് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ളത്. മറ്റൊരു വശമെന്ന് പറഞ്ഞാൽ ഇതുപയോഗിച്ച് ഒരു വിദ്വേഷത്തിൻ്റെ തലം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതും നമ്മൾ തടയണം. ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ, പാർലമെൻറ്റ് ഒന്നടങ്കം ഇക്കാര്യത്തിൽ സമാനമായൊരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള സന്ദേശം ഇന്ന് ജനതയ്ക്ക് കൈമാറുക എന്ന് പറയുന്നത് അനിവാര്യമായ കാര്യമാണ്.
പക്ഷെ ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന് ഒരുമിച്ച് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതല്ല ആം ആദ്മി പാർട്ടിയുടെ നിലവിലെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്നുള്ളതാണ്.
ഒരുപാട് ഭിന്നതകളുള്ള ഒരു ചേരിയാണ് പ്രതിപക്ഷമെന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ഒന്നോ രണ്ടോ പാർട്ടികളൊഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും ഇക്കാര്യത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അതാണത് ബഹുഭൂരിപക്ഷം രംഗത്ത് വന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പ്രതിപക്ഷത്തെ എല്ലാ പാർട്ടികളും ഒരുമിച്ച് അണിനിരക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒരേ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടികളല്ല. അവർക്ക് പല സംസ്ഥാനങ്ങളിലും പല തലങ്ങളിലും അഭിപ്രായ ഭിന്ന ഭിന്നതകളുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൻ്റെ മുകളിൽ ഏറെക്കുറെ ഒരു ഒരു സ്വീകാര്യത ഉള്ള ഒരു നിലപാട് പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികൾക്കിടയിൽ വന്ന സ്ഥിതിക്ക് അത് അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാണ്. മാത്രമല്ല, സർക്കാരിനോടുള്ള കടുത്ത ഭിന്നത മാറ്റിവെച്ചാണ് ഞങ്ങളെപ്പോലുള്ള എം പിമാർ സർക്കാരിൻ്റെ ദൗത്യത്തിൽ പങ്കുകൊണ്ടത്. അതുകൊണ്ട് സർക്കാർ ഞങ്ങളുടെ മുകളിൽ വെച്ച് അർപ്പിച്ച ആ ഒരു ഉത്തരവാദിത്വം ഞങ്ങൾ കൃത്യമായി നിർവഹിച്ച സ്ഥിതിക്ക് ഇനി സർക്കാർ സർക്കാരിൻ്റെ ആ ഉത്തരവാദിത്വം നിർവഹിക്കണം, അതിന് യാതൊരു സംശയവുമില്ല.
ഈ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് സൈനിക മേധാവി ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ അക്കാര്യത്തിൽ ഒരു നിലപാട് പറയണ്ടേ?
ഈ ഞാനൊരു കാര്യം പറയാം. എന്താ കാരണം വെച്ചാൽ ഇത് ഞങ്ങൾക്ക് വിദേശത്ത് നിന്ന് പറയാൻ പറ്റിയൊരു കാര്യമായിരുന്നില്ല. അതായത് ഇന്ത്യക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച്, ഇന്ത്യക്കുണ്ടായ ആഘാതത്തെക്കുറിച്ച് ഞങ്ങൾ സന്ദർശിച്ച അഞ്ച് രാജ്യങ്ങളിലും വിപുലമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങളാണ് അവിടെയുള്ള മാധ്യമങ്ങളെ നയിക്കുന്നത്. അത് എ പി ആണെങ്കിലും എ എഫ് പി ആണെങ്കിലും റോയിറ്റേഴ്സ് ആണെങ്കിലും ന്യൂയോർക്ക് ടൈംസ് ആണെങ്കിലും വാഷിങ്ടൺ പോസ്റ്റ് ആണെങ്കിലും ഇന്ത്യക്ക് കാര്യമായിട്ടുള്ള നഷ്ടങ്ങൾ സംഭവിച്ചു എന്നുള്ള ഒരു ഒരു പ്രതീതി അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ലോകരാജ്യങ്ങളെ നമ്മൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ പാർലമെൻറ്റ് തന്നെ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ച് ലോകരാജ്യങ്ങളോട് പറയേണ്ട ഒരു അവസ്ഥ സംജാതമായിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഇന്തോ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ ഇന്ത്യയാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ആ മേഖലയിലൊക്കെയുണ്ട്. അപ്പം അങ്ങനൊരു തെറ്റിദ്ധാരണ ആ മേഖലയിൽ പടർന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിതിൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുപോലെ ട്രംപിൻ്റെ റോൾ എന്തായിരുന്നു, അമേരിക്കയുടെ റോൾ എന്തായിരുന്നു, അതൊക്കെ ഇന്ത്യൻ പാർലമെൻറ്റിലാണ് സർക്കാർ വ്യക്തമാക്കേണ്ടത്. അതല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പോയിട്ട് ഏകമാനമായിട്ടുള്ളൊരു സംഭാഷണം നടത്തി കാര്യങ്ങൾ പറയുകയല്ല വേണ്ടത്. ഞങ്ങൾക്ക് ചില ചോദ്യങ്ങളുണ്ട്, സന്ദേഹങ്ങളുണ്ട്. അതിനോട് പ്രതികരിക്കാനുള്ള ഒരു ആർജവം കേന്ദ്ര സർക്കാർ കാണിക്കണം. അത് അനിവാര്യമാണ്. രണ്ട് സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ അടിവരയിടണം.